11:30 സമയമാവും. ഞങ്ങൾ അങ്ങോട്ട് പോകാം, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം. നിങ്ങൾ ആൾക്കാർക്കല്ലേ വിളിക്ക്. അവരോട് വരാൻ പറ, അവരോട് വരാൻ പറ.
കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിലെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഒരുപക്ഷെ ടാറ്റയുമായി സഹകരിച്ചതോടെ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്നാണ് എല്ലാ പ്രവാസികളും വിചാരിച്ചത്. എന്നാൽ തെറ്റിപ്പോയി. കാരണം വീണ്ടും പ്രതിസന്ധികൾ ഉരുത്തിരിയുകയാണ്. എന്താണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം? കമ്പനിയും ജീവനക്കാരും തമ്മിലുള്ള തർക്കമാണ് അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമാണ് ഇപ്പോഴുള്ള പ്രതിസന്ധിക്ക് കാരണം. ഏകദേശം 200-ഓളം ജീവനക്കാർ കൂട്ട അവധിയെടുത്തോടെ പ്രവാസികളാണ് ദുരിതത്തിലായത്. ദുരിതത്തിലായ പ്രവാസികൾക്കും ചിലത് പറയാനുണ്ട്. എയർപോർട്ടിലെത്തിയപ്പോഴാണ് പലരും അറിഞ്ഞത് വിമാനം പറക്കുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ മുന്നറിയിപ്പില്ലാതെ കൂട്ട അവധിയെടുക്കാൻ പറ്റുമോ എന്ന ചോദ്യമാണ് ഓരോ പ്രവാസിയും ചോദിക്കുന്നത്.
I'm supposed to fly today 8:30 to Muscat. I came here at 5 o'clock in the morning. Then I came to know it was cancelled.
എന്തൊക്കെ സംഭവിച്ചാലും ദുരിതമനുഭവിക്കുന്നത് പ്രവാസികൾ തന്നെയാണ്. വ്യോമയാന മന്ത്രാലയം എയർ ഇന്ത്യയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട യാത്രകൾക്ക് പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്താമെന്ന് എയർ ഇന്ത്യ കമ്പനി അറിയിച്ചിട്ടുമുണ്ട്.
Only we were here for fighting. Then now we get the ticket for today night.
ഇന്നനുഭവിച്ച ഈ ദുരിതങ്ങൾക്ക് ആരാണ് ഉത്തരം പറയുക?
90.8 Dilse FM.